കേരളത്തിലെ പാക് പൗരന്മാർ ഭൂരിപക്ഷവും ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ച് ഇന്ത്യക്കാരായി മാറിയവരാണെന്നാണ് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഔദ്യോഗിക കണക്ക് പ്രകാരം സംസ്ഥാനത്ത് 102 പാകിസ്ഥാൻ പൗരന്മാരാണുള്ളത്. അതിൽ 27 പേരും കണ്ണൂർ ജില്ലയിലാണ്. 2015-ൽ 128 പാകിസ്ഥാനികൾ കേരളത്തിലുണ്ടായിരുന്നു. ഇവരിൽ ചിലർ മരിച്ചു പോകുകയോ മറ്റു ചിലർ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുകയോ ചെയ്തിട്ടുണ്ടെന്നാണ് വിവരം. നിലവിലുള്ള പലരും വർഷങ്ങൾക്ക് മുൻപേ കേരളത്തിലേക്ക് കുടിയേറിയവരാണ്. പാകിസ്ഥാൻ അതിർത്തി കടന്ന് രാജസ്ഥാൻ വഴിയാണ് ഇവർ കേരളത്തിലെത്തിയത്. പലർക്കും പാകിസ്ഥാന്റെയും ഇന്ത്യയുടെയും ഇരട്ട പൗരത്വമുണ്ടെന്നും രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് ചെയ്യുന്നു. ചികിത്സാ സംബന്ധമായ കാര്യങ്ങൾ, വ്യാപാരം, ഉയർന്ന വിദ്യാഭ്യാസം തുടങ്ങിയ ആവശ്യങ്ങൾക്കായിട്ടാണ് മിക്കവരും കേരളത്തിലും അയൽ സംസ്ഥാനത്തും എത്തിയത്. ജന്മനാട്ടിലേക്ക് തിരിച്ചു പോകാതെ ഇന്ത്യൻ പൗരന്മാരായി ജീവിക്കാൻ ആഗ്രഹിച്ച് പൗരത്വം നേടിയവർ ഇക്കൂട്ടത്തിൽ ഏറെയുണ്ട്. ഇവർക്ക് മാതൃകാ രാജ്യമായി കാര്യമായ ബന്ധങ്ങളൊന്നുമില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ഇത്തരം പൗരന്മാരെ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം നിരന്തരം നിരീക്ഷിക്കുകയും അവരുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുകയും ചെയ്യാറുണ്ട്. പഹൽഗാം കൂട്ടക്കൊലയെ തുടർന്ന് ഇന്ത്യയിലുള്ള പാക് പൗരന്മാർ രാജ്യം വിടാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് സംസ്ഥാനത്ത് അനധികൃതമായി താമസിക്കുന്നവരെ കണ്ടെത്താൻ സംസ്ഥാന സർക്കാരും നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പാക് പൗരന്മാർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ രഹസ്യാന്വേഷണ വിഭാഗമെത്തി പരിശോധന നടത്തി. നിലവിൽ പ്രഖ്യാപിച്ച ഉത്തരവ് പ്രകാരം ചികിത്സയ്ക്കായി എത്തിയവരോ ഉന്നത വിദ്യാഭ്യാസത്തിനോ സന്ദർശ വീസയിലോ സംസ്ഥാനത്തെത്തിയവരുടെ നിലവിൽ അനുവദിച്ച എല്ലാ വീസയുടെയും കാലാവധി 27-ന് കഴിഞ്ഞതായി കണക്കാക്കും. അതേസമയം മെഡിക്കൽ നില അനുവദിച്ചവർക്ക് 29 വരെ സമയമുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.